Hi hello friends, welcome back to our channel. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് രഹസ്യമായി ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമ്മൾ നോക്കുമ്പോൾ അവർ രഹസ്യമായിട്ട് നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും തുറന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ചിന്തകളാണ് അവർക്കുള്ളത്. നിങ്ങളെക്കുറിച്ച് അവർക്കുള്ള ഒരു ഫീലിങ്സ് വളരെ ആഴമുള്ളതും അതുപോലെ തന്നെ അത് ഒരു രഹസ്യപരവുമാണ് എന്നാണ് മനസ്സിലാകുന്നത്. ചില കാര്യങ്ങൾ അവർ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുകയാണ്, എല്ലാം തുറന്ന് പറയുന്നില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ രഹസ്യമായി അവർ നിങ്ങളെ റൊമാൻറ്റിക് ആയിട്ട് വരെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, നിങ്ങളോടുള്ള അട്രാക്ഷൻ, ആ ഒരു സ്നേഹാഭിലാഷം ഇവയെല്ലാം അവർ മനസ്സിലൊരു കവിത പോലെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. അത്രയധികം ഡീപ്പായിട്ട് നിങ്ങളോടുള്ള ഒരു സ്നേഹം അവർക്കുണ്ട്. അതവർ മനസ്സിൽ രഹസ്യമായി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർ എല്ലാം തുറന്നു കാണിക്കാത്തത് ഒരു കാരണത്താലാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ തങ്ങളുടെ യഥാർത്ഥ ചിന്തകൾ അല്ലെങ്കിൽ അവർക്കുള്ള യഥാർത്ഥ ചിന്തകൾ പറഞ്ഞാൽ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി അവർക്കുണ്ട്. അതിനാലാണ് ചില കാര്യങ്ങൾ അവർ മറച്ചു വെക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ചിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതെന്താണ് നിങ്ങളെ നഷ്ടപ്പെടാനുള്ള ആ ഒരു കാരണം എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. നമുക്കിവിടെ കിട്ടുന്നത് അതാണ്. ഇനി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ആ ഉള്ള ഫീലിങ്സ് മൊത്തത്തിൽ നിങ്ങളോട് കാട്ടിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അതിനാലാണ് ചില കാര്യങ്ങൾ അവർ മറച്ചു വെക്കുന്നത്. അപ്പോൾ ഓരോ ഓരോരുത്തരുടെയും സിറ്റുവേഷൻസ് എടുത്തിട്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതാണ് അതെന്ത് കാരണമാണ് എന്നുള്ളത്. ഞാനിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലി ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൊക്കെ നിൽക്കുന്നവരാണ്. കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്യാനും കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരാനൊക്കെ ശ്രമിക്കുന്ന സമയത്ത് അവിടെ ഫാമിലിയുടെ ഇൻവോൾവ്മെൻ്റ് ഒക്കെ വരുമ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ അപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. തുറന്ന് കാണിക്കുന്ന കാണിക്കാതെ ഒത്തിരി ഫീലിങ്സ് കാണിക്കാതെ കൺട്രോൾ ചെയ്ത് മാറി നിൽക്കുന്നതായിരിക്കാം. ഇനി എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിലും അവിടെയും പ്രശ്നങ്ങളൊക്കെ ആകും, എല്ലാവരും അറിഞ്ഞ് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വരാമല്ലോ. അപ്പം അതൊക്കെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻസ് ആണ്. അപ്പം നിങ്ങളുടേത് വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് നോക്കുക. ഇവിടെ കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നിങ്ങളെ നഷ്ടപ്പെടാനുള്ളൊരു ചാൻസ് അവർ കാണുന്നുണ്ട്. ഓവർ ഇമോഷൻസ് ഇട്ട് ഒത്തിരി ചിന്തകളൊക്കെ ഉണ്ടാക്കി നിങ്ങളുടെ അടുത്തേക്ക് ഒത്തിരി അടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ആ ഒരു ഇമോഷൻസ് ഒക്കെ ഒത്തിരി കാണിക്കാതെ അതൊന്ന് മറച്ചു പിടിച്ച് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അവർ ഒരു സോൾ ലെവൽ കണക്ഷനായിട്ട് തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. സോൾ ലെവൽ കണക്ഷൻ, വളരെ ആ ഒരു കണക്ഷനായിട്ട്, വളരെ പവിത്രമായിട്ടുള്ളൊരു കണക്ഷനായിട്ട് അവർ കാണുന്നു. നിങ്ങളോടുള്ള ബന്ധം ഒരു സാധാരണ രീതിയിൽ ഒരു സിമ്പിളായിട്ട് ഒരു ജസ്റ്റ് ഒരാളെ പരിചയപ്പെടുന്നു, അതിനുശേഷം ആ ഒരു ഫീലിങ്സ് നമ്മളിപ്പോൾ അവരിൽ നിന്ന് മാറുന്ന സമയത്ത് നമുക്ക് ആ ഫീലിങ്സും കഴിഞ്ഞു, ആ ഒരു രീതിയിലല്ല, ഒരു സാധാരണ രീതിയിലുള്ളതല്ല. അവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് തന്നെ വിശ്വസിക്കുന്നു. അത്രയധികം ആഴത്തിൽ പതിഞ്ഞു പോയിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. പക്ഷെ അത് തുറന്നു പറയാനായിട്ട് അവർ തയ്യാറായിട്ടും ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതൊക്കെയാണ് അവർ രഹസ്യമായിട്ട് വെക്കുന്നത് അവരുടെ മനസ്സിൽ. അവർ സ്വയം തന്നെ ഒരു മെൻ്റൽ മെൻ്റലി അവരൊരു ജയില് ക്രിയേറ്റ് ചെയ്ത്, അത് അഥവാ ഒരു തടവറ ക്രിയേറ്റ് ചെയ്ത് അതിൽ കുടുങ്ങിയിരിക്കുന്നു. ഇപ്പോൾ മുന്നോട്ട് വന്നാൽ ശരിയാകുമോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ കാണില്ലേ, ഇവരൊക്കെ ശ്രദ്ധിക്കില്ലേ, അവരിതിനകത്ത് ഇടപെടില്ലേ, അങ്ങനെയൊക്കെയുള്ള കുറേ പേടികൾ അല്ലെങ്കിൽ കുറേ സംശയങ്ങളാണ് അവരെങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പകുതി അവരുടെ ഫീലിങ്സും ഇമോഷൻസും ആക്ഷൻസും ഒക്കെ പകുതിയാണ് അവർ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരക്ഷവും സുരക്ഷിതമായിരിക്കാനും അതുപോലെ തന്നെ നിങ്ങളെ കരുതലോടുകൂടി കെയർ ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരു സ്റ്റേ സ്ഥിരത കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് എന്നവർ മനസ്സിലാക്കുന്നു. ആ ഒരു രഹസ്യമായിട്ട് ആ ഒരു കാര്യങ്ങൾ അവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പം ഈ ഒരു പേഴ്സണും കൂടി വന്ന് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഒക്കെ പോയി ആ ഒരു കുറച്ച് ഇൻവോൾവ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂടി ഒരു സുരക്ഷ നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കരുതലോടുകൂടി ഈ വ്യക്തി മാറി നിൽക്കുന്നതാകാനും ഒരു ചാൻസ് ഉണ്ട്. ഓക്കെ, അതായിരിക്കാം അവർ ആ ഒരു രഹസ്യ സ്വഭാവം എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സൂക്ഷിക്കുന്നത്. പിന്നെ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം എന്നൊക്കെ ആഗ്രഹം ഇവർക്ക് ഉള്ളിലുണ്ട്. പക്ഷെ അവരിപ്പോഴും ഒരു ഇമോഷണലി ശരിക്കും ഒരു ഇമ്മച്യൂർ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന് അതിനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും പല കുറ്റബോധങ്ങൾ അല്ലെങ്കിൽ വേദനകൾ ഒക്കെ അവരനുഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഇങ്ങനെ ഈ ഒരു ചിലപ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ചിലപ്പോൾ സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ പ്രശ്നത്തിലിരിക്കുന്ന, അല്ലെങ്കിൽ ഫാമിലീസൊക്കെ അറിഞ്ഞ് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നാട്ടുകാരറിഞ്ഞ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറേ പ്രശ്നങ്ങളിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആകാനുള്ളൊരു ചാൻസ് ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ചിന്തിക്കുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കേണ്ടി സംഭവിക്കേണ്ടതായിരുന്നില്ല എന്ന് അവർ ഉള്ളിൽ പലതവണ ചിന്തിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്ന് അതിന് കുറച്ച് കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി നിങ്ങളുടെ ഒരു പേഴ്സണും കൂടി ആയി ആയിട്ടുണ്ടാവാം. അതാണ് അവർ അതിനെ ഓർത്തിട്ട് പശ്ചാത്തപിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അവർ അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു ഇത് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സെപ്പറേഷനിലായിരിക്കാം. അതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ചിന്തകൾ എപ്പോഴും ഒരു കൺഫ്യൂഷൻസ് ആണ് നൽകുന്നത്. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് ഫസ്റ്റ് തന്നെ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ, എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ഒരു പേടിയാണ്, ഒരു ഇൻസെക്യൂരിറ്റിയാണ്. അതുപോലെ തന്നെ ഇനി ഒരു ആക്ഷൻ എടുക്കാമെന്ന് തീരു തീരുമാനിച്ചാൽ തന്നെ ഒരു കൺഫ്യൂഷനാണ്. അതെല്ലാം നിറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. അവരുടെ മൈൻഡ് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് അവർക്ക് വ്യക്തതയില്ലാത്ത ഒരു സമയത്തിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ നിങ്ങളെ മനസ്സിലിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പുറത്ത് വിട്ട് ഇനി പുറത്ത് പുറത്തേക്ക് ഇങ്ങനെ നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അവരെ അവരെ അവരുടെ ഹൃദയത്തിൽ ഇനിയും അടച്ചു പൂട്ടി സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ആ ഒരു പേഴ്സൺ. അതോടൊപ്പം തന്നെ ആ ഒരു ഇത്രയും ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഇത്രയും ഒരു സ്നേഹമുണ്ട് നിങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോടുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുന്ന ഒരു പേഴ്സണാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് അത് ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാഹചര്യങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ഭാരമായിട്ട് മാറിയിട്ടുണ്ട്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രമാണ്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ജോലി നടക്കുന്ന സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശരിക്കും ഇവർക്ക് തന്നെ ഇവർക്ക് തന്നെ ഒരു ഭാരമായി തോന്നുകയാണ് ഈ ഒരു നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. അത്രയധികം ഫീലിങ്സ് ഒളിപ്പിച്ച് ജീവിക്കുന്ന ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി. ആ ഒരു ഫീലിങ്സുകൾ ഇവർ പലപ്പോഴും തകർത്ത് കളയുന്നു അല്ലെങ്കിൽ തളർത്തി കളയുന്നു എന്നാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇത്രയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടും അവരുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ, നമുക്കിവിടെ ഏസ് ഓഫ് കപ്സ് ആണ് ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡ്, അതാണ് ഞാൻ പറയുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടും അവരുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിങ്ങളോടുള്ള ഒരു ശുദ്ധമായ ഒരു പവിത്രമായ സ്നേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പുതിയൊരു തുടക്കത്തിന്റെ ഒരു രഹസ്യ ആഗ്രഹവും അവർക്കുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകണം എന്ന് വരെ അവർ രഹസ്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് വളരെ ഒരു ആഴത്തിൽ സ്നേഹത്തോടെ, പക്ഷെ കുറച്ചൊരു ഭയത്തോടെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ പറയാൻ കഴി കഴിയാത്തതായ കുറേ കാര്യങ്ങൾ അവർക്കുണ്ട്. അതുപോലെ തന്നെ കാണിക്കാൻ, നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ അവർക്ക് കുറേയേറെ ഫീലിങ്സുകൾ നിങ്ങളോടുണ്ടെങ്കിലും അതെല്ലാം അവർ അടക്കി പിടിക്കുകയാണ്. ഇനി അതൊക്കെ ആ ഫീലിങ്സ് ഒക്കെ പുറത്ത് കാണിച്ചാൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി അവർക്കുണ്ട്. ഇതൊക്കെയാണ് അവരുടെ ഒരു രഹസ്യ ചിന്തകളുടെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ആകത്തുക എന്ന് നമുക്ക് പറയാൻ, ഓവറോൾ എനർജി ഇതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അവർക്ക് എന്നും മുന്നോ അതെ ഇപ്പോഴും അതെ എന്നും ഒരു സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ പേഴ്സൺ ആയിട്ട് തന്നെയാണ് നിങ്ങളെ അവർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടും അവർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങളോടുള്ള ആ ഒരു സ്പെഷ്യലായിട്ടുള്ള സ്നേഹവും ഫീലിങ്സും കാര്യങ്ങളും ഒന്നും മറ്റ് ആളുകൾ അറിയാതിരിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു, അത് പുറത്ത് കാണിക്കുന്നുമില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജീസ്. പിന്നെ ഈ ഒരു കാര്യത്തിൽ ഇനി ഇത്രയും ഒരു സ്നേഹവും ഫീലിങ്സും ഉള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ കൂടിയും ഇനി ഒരു ആക്ഷൻ എടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആക്ഷൻ എടുക്കും അവർ. പക്ഷെ അത് വളരെ സ്ലോ ആയിരിക്കും. അവർ പെട്ടെന്നൊന്നും ചെയ്യാത്തൊരു സ്വഭാവക്കാരനാണ്, സ്വഭാവക്കാരിയാണ് എന്നാണ് കാണുന്നത്. എന്നാൽ ഒരിക്കൽ അവർ തീരുമാനിച്ച് ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പുറകോട്ട് പോകില്ല. അത്തരത്തിലായിരിക്കും അവരുടെ ഒരു ക്യാരക്ടർ നമുക്ക് പറയാനായിട്ട് പറ്റുക. അപ്പോൾ ആക്ഷൻ വരാ വരുന്നതിന് മുൻപ് അവരൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളോടുള്ളൊരു സമീപനം അവർ വളരെ സീരിയസ് ആയിട്ട് ആലോചിച്ചാണ് ഓരോ സ്റ്റെപ്പും മുന്നോട്ടെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവരൊരു ഡിസിഷൻ ബ്ലോക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ വരണമോ അല്ലെങ്കിൽ കുറച്ചുകൂടി കാത്തിരിക്കണമോ എന്നൊക്കെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ അവരിങ്ങനെ കൺഫ്യൂസ്ഡ് അടിച്ച് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ശരിക്കും ഒരു ആക്ഷൻ തുടങ്ങുന്നത് ചിലപ്പോൾ എപ്പോഴും ഒരു ചെറിയൊരു കമ്മ്യൂണിക്കേഷനിൽ നിന്നായിരിക്കും. ഒരു മെസ്സേജോ ഒരു സ്റ്റാറ്റസ് നിങ്ങളുടെ കാണുന്നതോ അല്ലെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളെ എവിടെയെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യുന്നതോ സോഷ്യൽ മീഡിയാസിലൊക്കെ ചെക്ക് ചെയ്യുന്നോ സ്പൈ ചെയ്യുന്നോ അങ്ങനെ ചെറിയൊരു രീതിയിലുള്ള ഒരു ആക്ഷൻ്റെ സ്റ്റാർട്ട് അങ്ങനെയായിരിക്കും. അതിനുശേഷം അവർ ആ ഒരു പാസ്റ്റ് മെമ്മറീസ് വളരെയധികം ശക്തമായി അവരെ പുള്ള് ചെയ്യുകയും ആ ഒരു നൊസ്റ്റാൾജിയിൽ അവരൊരു ആക്ഷനിലേക്ക് വരു വരികയും ചെയ്യും. അതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ അവർ ശരിക്കും ഒരു ഇന്നർ തിങ്കിങ് ഫേസിൽ തന്നെയാണ്. ഉള്ളിലെ കാര്യങ്ങൾ അവരിട്ട് കുഴച്ച് മറിച്ച് തിരിച്ചും മറിച്ചും നടന്നത് നടക്കാനിരിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം തിങ്ക് ചെയ്ത് അതിന് ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം അവർ ഒരു ആക്ഷൻ എടുക്കും. അപ്പോൾ പുറത്തുനിന്ന് ഒരു ആക്ഷൻ ഇല്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ആക്ഷൻ എടുക്കാനുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. പക്ഷെ ആ എടുക്കുന്ന നമ്മളിപ്പോൾ ഇനി ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കും ഇനി ഇതിനൊരു ഒരു സ്കോപ്പും ഇല്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ഒരു പോയിന്റിലായിരിക്കും പെട്ടെന്നൊരു സഡൻ ആയിട്ടൊരു ആക്ഷൻ അവരുടെ ഭാഗത്തുനിന്ന് വരിക. അപ്പോൾ ഒരു നാ ഒരുപാട് നാൾ സൈലന്റ് ആയിട്ട് ഇരുന്നതിന് ശേഷം പെട്ടെന്നൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോള് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ചാൻസാണ് നമ്മളിവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ ഒരു അവർ നിങ്ങളെ അവർക്ക് ശരിക്കും നിങ്ങളെ ലോസ്റ്റ് ചെയ്തു, നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ ഉണ്ടാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് നിങ്ങളിലേക്കൊരു ആക്ഷൻ എടുത്ത് വരാനായിട്ട് സാധിക്കും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ശരിക്കും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാനായിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇമോഷൻസ്, ഒരു ഓവർ അറ്റാച്ച്മെന്റ്, നിങ്ങൾ പേഴ്സണുമായിട്ടുള്ള ആ ഒരു ഇമോഷണലി ഓവർ അറ്റാച്ച്ഡ് ആയിരിക്കുന്ന ആ ഒരു അവസ്ഥ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി, ബൗണ്ടറീസ് ഇവയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് അല്ലെങ്കിൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനായിട്ടും എല്ലാ ഒരു സെൽഫ് റെസ്പെക്റ്റ് നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് തോന്നുക, എന്നിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്.
ഈ ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ കാര്യം കുറച്ചും കൂടി അവർ സീരിയസ് ആയിട്ട് ചിന്തിക്കാനും ഒരു ആക്ഷൻ എടുക്കാനും ഒക്കെ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് തോന്നണം ഇപ്പോഴും ഈ ഒരു പേഴ്സൺ എന്റെ പിറകെ അല്ല എന്നുള്ളൊരു കാര്യം അവർക്ക് തോന്നണം. അതാണ് ശരിക്കും ഇവിടെ കൊണ്ടുവരേണ്ട ഒരു എനർജി എന്ന് നമുക്ക് ഡയറക്റ്റ് ഇവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഗൈഡൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ സ്വയം സ്വന്തം ജീവിതം എൻജോയ് ചെയ്യുന്നത് അവർ കാണണം, അവർക്കത് ഫീൽ ചെയ്യണം. അപ്പം ഇൻഡിപെൻഡന്റ് ആണ്, കോൺഫിഡന്റ് എനർജിയാണ്, അങ്ങനെ അവർ അവർക്ക് തോന്നുമ്പോൾ അവർക്കൊരു പുള്ളിങ് ഉണ്ടാവും. ആ ഒരു പുള്ളിങ്ങിലാണ് അവരൊരു ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. ഒരു ശരിക്കും ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് എനർജി ഒഴിവാക്കണം. അതായത് എന്താ, അതായത് നിങ്ങളുടെ ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, നിങ്ങളുടെ പേഴ്സൺ എന്തെടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ടാണ് വിളിക്കാത്തത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത്രയും സമയമായിട്ടും ഇനി ഇത് ഓക്കെ ആവുമോ, അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്ന് കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്തിട്ട് ഒരു നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നൊരു ആക്ഷൻ എടുക്കാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ളതാണ് നമുക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് പറയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അപ്പോൾ ഇവിടെ ഇമോഷണലി നിങ്ങൾ കുറച്ച് മെച്ചുവർ ആണ് എന്ന് കാണിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾ വളരെ കോൾഡായിട്ട് അങ്ങനെ പോകണ്ട, പക്ഷെ അധികം ഡ്രാമാസും കാര്യങ്ങളും വേണ്ട, ഒന്ന് ബാലൻസ് ആയിട്ട് നിർത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിനെ അത് എക്സ്പോസ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോക്കസ് എപ്പോഴും റിലേഷൻഷിപ്പിൽ നിന്ന് മാറ്റുക, എന്നിട്ടൊരു സെൽഫ് ഗ്രോത്തിലേക്ക് അത് മാറ്റുക. വർക്ക് അല്ലെങ്കിൽ സ്കില്ല്, റൊട്ടീൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ഒരു ഹാപ്പി ആയിട്ട് നിൽക്കുന്ന മൂമെന്റ്സ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രണ്ട്സ്, സോഷ്യൽ ലൈഫ്, സ്മൈല് അതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സൈലൻസിലേക്കല്ല നിങ്ങൾ പോകേണ്ടത്, ഒരു പോസിറ്റീവ് വൈബ്രേഷൻ പിടിക്കുക എപ്പോഴും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വൺ സൈഡഡ് എഫേർട്ട് എപ്പോഴും നിർത്തുക, എനർജി ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവർ എഫേർട്ട് കാണിക്കാതെ നിങ്ങൾ എക്സ്ട്രാ എഫേർട്ട് ചെയ്യരുത്. അപ്പോൾ അവർ തന്നെ ഇമോഷണലി മൂവ് ചെയ്ത് ഒരു റൊമാൻറ്റിക് ആക്ഷനിലേക്ക് വരും എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഓവർ തിങ്ക് നിങ്ങളിപ്പോൾ അങ്ങനെ ഓവർ തിങ്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ആ ഒരു തിങ്കിങ് പാറ്റേൺ നിങ്ങൾ തന്നെ സ്വയം നിയന്ത്രിച്ച് മാറ്റിവിടാനായിട്ട് ശ്രമിക്കുക. ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒത്തിരി ആളുകളുടെ എനർജി നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണെ പുള്ള് ചെയ്യുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പുഷ് ചെയ്യാനായിട്ട് നിൽക്കരുത് എന്നുള്ളൊരു കാര്യം മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്ക് നോക്കാം. Clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിരിക്കുന്നത് ടോക്കറ്റീവ്, നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ലോങ് ഹെയർ, നിങ്ങൾക്ക് ലോങ് ഹെയർ ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലോങ് ഹെയർ ഉള്ള വ്യക്തികളായിരിക്കാം. ട്വൻറ്റി നയൻ എന്ന് പറയുന്നൊരു നമ്പർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സെപ്റ്റംബർ മന്ത് സ്പിരിച്വൽ പാത്ത്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. Number forty five, ചെസ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. കോട്ടയം ജില്ല, കോട്ടയം ജില്ല എന്നുള്ള ആളുകളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ടീവ്, വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. നമ്പർ ട്വൻറ്റി ടു എന്ന് പറയുന്ന ഒരു നമ്പർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പെയിൻറ്റിങ്, അതുപോലെ തന്നെ number thirty seven, nineteen ninety nine, letter E, forty eight hours എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. റൈഡർ, നിങ്ങളുടെ പേഴ്സണൽ റൈഡർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റൈഡർ ആയിരിക്കാം. നമ്പർ തേർട്ടി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ്, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള ഒരു സമയമായിരിക്കാൻ ചാൻസ് ഉണ്ട്. ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു ക്ലൂ കിട്ടുന്നുണ്ട്. യോഗ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പാലക്കാട് ജില്ല, ഓക്കെ, പാലക്കാട് ജില്ലയുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്പർ തേർട്ടി ഫോർ, അക്കൗണ്ടന്റ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. എൻകറേജസ് യു എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. റോസ് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ. അതുപോലെ കണ്ണൂർ ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ടു മന്ത്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. Cricket, follow new trends, new ട്രെൻഡുകളൊക്കെ follow ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ ഫോർട്ടി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Number thirty six, nineteen seventy five എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ നയൻറ്റി ടു നമുക്ക് കിട്ടുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി ത്രീ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റിസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching.